ഗുഡ് മോർണിംഗ് എടോ ഒരു കാര്യം പറയുന്നത് ഞാൻ നല്ലൊരു സ്വപ്നം കണ്ടു സ്വപ്നം എന്താ ഞാൻ രണ്ടു കല്യാണം കഴിച്ചു ഒന്ന് ഒന്ന് വേറെ സുന്ദരി ആരെങ്കിലും ആവട്ടെ എന്നിട്ട് നിങ്ങൾ രണ്ടുപേരുടെ നോക്കുക രാവിലെ നീറ്റ സമയത്ത് തന്നെ ഈ ത ഈ ചായ ഉണ്ടെന്നപതിരി അവളെനിക്ക് ബെഡ് കോഫി കൊടുത്തിരുന്നു പിന്നെ അത് മാതിരി ഉച്ചക്ക് നീ ചോറും കറി ഉണ്ടാക്കുമ്പോൾ അവൾക്ക് ബിരിയാണി തരും ഞാൻ വെറുതെ ധരിക്കുന്ന സമയത്ത് നീ ഇതിൻ്റെ തോടൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ അവളിൻ്റെ കാല് പിടിച്ചിട്ട് മസാജ് ചെയ്ത് അതൊക്കെ പോട്ടെ ഈ നാട്ടിൽ വീട്ടിൽ പോയില്ലേ വീട്ടിൽ പോകുന്ന സമയത്ത് അവളിൻ്റെ ഫുള്ള് പരിചരണമാണ് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റും ഒക്കെ ചെയ്യുന്നുണ്ട് ഓ എന്തൊരു സുഖം എന്ന് പറയുമോ അത് കണ്ട സ്വപ്നം അങ്ങോട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ കുളിരു പോകണേക്ക് മറ്റെന്താ ആ സമയത്ത് തന്നെ ഈ എന്നെ എന്തോ ചെയ്തപ്പോൾ ഞാൻ നീറ്റു

പ്രേതായിട്ട് വരും ഏട്ടന്റെ അടുത്ത് രാത്രി എന്നിട്ട് നമ്മളെ കല്യാണ സാരി ഇല്ലേ ആ കല്യാണ സാരി എടുത്തിട്ട് ഏട്ടന്റെ കഴുത്തുകൂടെ കെട്ടിട്ട് ഞാൻ ഫാനിന്റെ മുകളിൽ കെട്ടിട്ടിട്ട് ഞാൻ വലിക്കാണ് എന്നിട്ട് ഏട്ടൻ മരിക്കണില്ല എന്നിട്ട് താഴെ വീണടക്കണേട്ട ഞാൻ എടുത്തിട്ട് തലേ അങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കും സ്വപ്നം അല്ലെ ഏട്ടനല്ലേ പറഞ്ഞു രാവിലെ കണ്ട സ്വപ്നം വലിക്കുന്നു ഞാൻ പുലർച്ചക്ക് എങ്ങട്ടാ ഒന്നുമില്ല ഞാൻ അമ്പലത്തിൽ പോയിരാ